നീരവ് മോദിക്ക് ലണ്ടൻ കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചാബ് നാഷണൽ ബാങ്കിലെ വായ്പാ തട്ടിപ്പ് കേസിൽ പ്രതി നീരവ് മോദിക്ക് തിരിച്ചടി. നീരവിന് ലണ്ടൻ കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. ഈ മാസം 25-ന് നീരവ് മോദിയെ ഹാജരാക്കാൻ കോടതിയുടെ ഉത്തരവ്. നടപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യപ്രകാരം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,500 കോടി വായ്പ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാത്തതാണ് നീരവിനെതിരായ കേസ്. ലണ്ടൻ കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. തട്ടിപ്പ് നടത്തിയ ശേഷം ഇന്ത്യ വിട്ട നീരവ് ലണ്ടനിൽ വജ്ര ബിസിനസ്സുമായി ആഡംബര ജീവിതം നയിക്കുന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ. കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യ വിട്ട നീരവിനെതിരെ ഇന്റർപോൾ നോട്ടീസും നിലവിലുണ്ട്. BJP account തുറക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP account തുറക്കുമെന്ന് ടൈംസ് now survey. Sabarimala വിധിയെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾ UDFന് നേട്ടമാകുമെന്നും പോൾ ട്രാക്കർ സർവേയുടെ പ്രവചനം. ടൈംസ് now survey തയ്യാറാക്കിയത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപും ശേഷവും വോട്ടർമാരുടെ ഇടയിൽ നടത്തിയ അഭിപ്രായ ശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ. ടൈംസ് now Paul tracker പ്രകാരം UDF 16 സീറ്റുകളിൽ മികച്ച വിജയം നേടും. LDF 3 സീറ്റിൽ ഒതുങ്ങുമെന്നും പ്രവചനം. LDFന്റെ വോട്ട് വിഹിതം വലിയ തോതിൽ ഇടിയാനും സാധ്യത. ശബരിമല പ്രക്ഷോഭം ശക്തമായ LDF വിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടാക്കിയിട്ടുണ്ടെന്നും വിലയിരുത്തൽ. വടകരയിൽ തർക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല. പ്രഖ്യാപനം നീളുന്നത് 4 മണ്ഡലങ്ങളിലെ തർക്കം തുടരുന്നതിനെ തുടർന്ന്. 4 മണ്ഡലങ്ങളിൽ ഹൈക്കമാൻഡിന് തലവേദനയായി വടകര. മണ്ഡലത്തിൽ ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം ഉയർന്നതോടെ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മർദ്ദം ശക്തമായി. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul Wasnik മുല്ലപ്പള്ളിയുമായി ചർച്ച നടത്തിയെങ്കിലും മത്സരിക്കില്ലെന്ന നിലപാടിൽ മുല്ലപ്പള്ളി. ദുർബല സ്ഥാനാർത്ഥികളെ വടകരയിൽ നിർത്തരുതെന്ന് പ്രവർത്തകരിൽ നിന്ന് AICCക്ക് സന്ദേശപ്രവാഹം. ഇതേ തുടർന്ന് ഡൽഹിയിൽ തുടരാൻ മുല്ലപ്പള്ളിക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. വടകരയിൽ ജയരാജനെതിരായി മുല്ലപ്പള്ളി മത്സരിക്കണമെന്ന് VM സുധീരനും കേന്ദ്ര നേതൃത്വത്തോടും ഇക്കാര്യം ആവശ്യപ്പെട്ടു. അതിനിടെ ഗ്രൂപ്പ് തർക്കം ശക്തമായ വയനാട്ടിൽ T സിദ്ദിഖിന് സാധ്യതയേറി. ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിലും അടൂർ പ്രകാശ് ആറ്റിങ്ങലും സ്ഥാനാർത്ഥിയാവും. സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കും. തൃശൂരിൽ തുഷാർ തന്നെ. BJP നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കും. നാളെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവും. തൃശൂർ അടക്കം BDJSന് 5 സീറ്റുകൾ നൽകാനാണ് തീരുമാനം. തൃശൂർ, വയനാട്, ഇടുക്കി, മാവേലിക്കര, ആലത്തൂർ എന്നിവയാണ് NDA മുന്നണിയിൽ BDJSന് നൽകിയിരിക്കുന്നത്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് നേതാവ് PC Thomas വിഭാഗത്തിന്. ബാക്കി 14 സീറ്റുകളിലാവും BJP ജനവിധി തേടുക. അതിനിടെ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള കാവിപ്പാളയത്തിലെ തർക്കം പുതിയ തലത്തിലേക്ക്. പത്തനംതിട്ടയിൽ നിലപാട് കടുപ്പിച്ച അൽഫോൺസ് കണ്ണന്താനം. പത്തനംതിട്ട ലഭിച്ചില്ലെങ്കിൽ മത്സരിക്കാനില്ലെന്ന് അൽഫോൺസ് കണ്ണന്താനം. കേന്ദ്ര നേതൃത്വം അൽഫോൺസ് ഇക്കാര്യം അറിയിച്ചു. BJP നേതാക്കൾക്കിടയിൽ ഏറെ പിടിവലി നടക്കുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. K സുരേന്ദ്രനും അൽഫോൺസ് കണ്ണന്താനവും ശ്രീധരൻപിള്ളയും പത്തനംതിട്ടയ്ക്കായി ഒരു കരുനീക്കം നടത്തിയെങ്കിലും ഒടുവിൽ സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയ്ക്ക് നറുക്കു വീഴുകയായിരുന്നു. ആവേശമായി പ്രിയങ്ക.
കോൺഗ്രസിന്റെ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവേശ തുടക്കവുമായി AICC general secretary Priyanka Gandhi. പ്രചാരണത്തിൽ BJPയുടെ മേം ഭി ചൌക്കിദാർ ക്യാമ്പയിനിന് പ്രിയങ്കയുടെ പരിഹാസം. കാവൽക്കാർ ഉള്ളത് സമ്പന്നർക്ക് മാത്രമെന്നും കർഷകർക്കല്ല എന്നും പ്രിയങ്കയുടെ പരിഹാസം പ്രചരണത്തിന്റെ ഭാഗമായി ഗംഗാ നദിയിലൂടെ നടത്തിയ ബോട്ട് യാത്രയ്ക്കിടെ. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ കാവൽക്കാരൻ കള്ളനാണെന്ന ആരോപണത്തിന് മറുപടിയായാണ് BJP ഞാനും കാവൽക്കാരനെന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലാണ് പ്രിയങ്ക തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. പ്രയാഗ്രാജിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസി വരെ 3 ദിവസത്തെ ഗംഗായാത്രയാണ് പ്രിയങ്ക നടത്തുന്നത്. പ്രിയങ്കയുടെ വേറിട്ട നീക്കം ഉത്തർപ്രദേശിൽ ഗംഗാ ശുചീകരണ പ്രചരണ വിഷയമാക്കിയ കേന്ദ്ര സർക്കാരിനെ ലക്ഷ്യമിട്ട്. പരീക്കറിന് വിട. അന്തരിച്ച ഗോവ മുഖ്യമന്ത്രിക്ക് വിട നൽകി രാജ്യം. പരീക്കറുടെ മൃതദേഹം പൂർണ്ണ സൈനിക ബഹുമതികളോടെ പനാജിയിൽ സംസ്കരിച്ചു. BJP സംസ്ഥാന കാര്യാലയത്തിലും കലാ അക്കാദമിയിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും അടക്കം ആയിരങ്ങൾ. പൊതുദർശനത്തിന് ശേഷം പനാജിയിലെ മിരാമർ ബീച്ചിൽ വൈകുന്നേരത്തോടെയാണ് സംസ്കാരം നടന്നത്. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടായിരുന്നു പരീക്കറുടെ അന്ത്യം. 4 തവണ ഗോവ മുഖ്യമന്ത്രിയായിരുന്ന പരീക്കർ പ്രതിരോധ മന്ത്രിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. കൗമുദി ഹെഡ്ലൈൻസ് കാണാം രാവിലെ 9:55. ശുഭരാത്രി.